ഇന്ന് നമുക്ക് ധേനുകാസുരവധമെന്ന ഭഗവാന്റെ ഒരു ലീല കേൾക്കാം. കാലം ഒരുപാട് കഴിഞ്ഞുപോയി. രാമകൃഷ്ണന്മാര്, അതായത് ബലരാമനും ശ്രീകൃഷ്ണനും അതുപോലെ ഗോപന്മാരും എല്ലാം കൗമാരപ്രായം വിട്ട് പൗഗണ്ഡപ്രായത്തിലേക്കെത്തി. പൗഗണ്ഡപ്രായം എന്നാൽ അഞ്ച് വയസ്സ് കഴിഞ്ഞ് പത്ത് വയസ്സ് വരെയുള്ള ഒരു പ്രായമാണ്. പ്രായത്തിനനുസരിച്ച് അവരുടെ ഉത്തരവാദിത്വം കൂടുകയാണ്. ഇതുവരെ അവര് ചെറിയ പശുക്കുട്ടികളെയാണ് മേയിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പ്രായമായപ്പോ വലിയ പശുക്കളെ പശുക്കളെ മേയ്ക്കാനായിട്ട് തുടങ്ങി. ഉത്തരവാദിത്വം കൂടി അവർക്ക്. അപ്പൊ അങ്ങനെ വളരെ സന്തോഷപൂർവം പതിവ് പോലെ അവര് എല്ലാവരും കൂടെ ബലരാമനും ശ്രീകൃഷ്ണനും ഗോപന്മാരും എല്ലാം ചേർന്ന് ആ വൃന്ദാവനത്തിന്റെ അകക്കാടുകളിലേക്ക് പശുക്കളെ തീറ്റാൻ മേയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ കാലികളെയും കൊണ്ട് മേച്ച് നടന്ന് ഉല്ലസിച്ച് ആർത്തുല്ലസിച്ച് ചിറികളികളെല്ലാമായി തമാശകൾ പറഞ്ഞ് അങ്ങനെ ആനന്ദിച്ച് ഉല്ലസിച്ച് നടക്കുകയാണ്. പെട്ടെന്ന് ശ്രീദാമാവ് എന്നൊരു സ്നേഹിതൻ, ഒരു ഗോപബാലൻ പറഞ്ഞു, അവിടെ ദൂരത്തായിട്ട് കരിമ്പനകൾ നിറഞ്ഞ ഒരു വനമുണ്ട്, ധേനുക വനമെന്നാണ് അതിന്റെ പേര്. ഇന്ന് നമുക്ക് അവിടെ പശുക്കളെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോകാം. കാരണം അവിടെ അതിമധുരമുള്ള ഒരു പഴം ലഭിക്കും. എന്ത് മണമാണെന്നറിയോ ആ പഴത്തിന്? അത്രയധികം രുചി രുചിയുമാണ്. അങ്ങനെയുള്ള പഴങ്ങൾ നമുക്ക് പറിക്കാനായി അത് ഭക്ഷിക്കാൻ അവിടേക്ക് പോയാലോ എന്ന് ശ്രീദാമാവ് എന്ന ഈ ഒരു ബാലൻ പറയുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ആ വനത്തില് ധേനുകൻ എന്ന് പേരായ ഒരു അസുരനും അവന്റെ കൂട്ടാളികളും താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യര് മാത്രമല്ല, പക്ഷി മൃഗാദികൾ പോലും ആ ഭാഗത്തേക്ക് പോകാറില്ല. എന്നാൽ ഇത് കേട്ടപ്പോ ബലരാമനും ശ്രീകൃഷ്ണനും സന്തോഷമാണ് ഉണ്ടായത്. തങ്ങളുടെ അവതാര ഉദ്ദേശം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമല്ലോ. ഓരോരോ അസുരന്മാരെ ഇല്ലാതാക്കി ഭൂമിയുടെ ഭാരം കുറയ്ക്കണമല്ലോ. മാത്രവുമല്ല, ധേനുകാസുരനും മോക്ഷം ലഭിക്കേണ്ട സമയമായി. ഉടനെ നമുക്ക് അവിടേക്ക് പോകാം. ഇന്ന് തന്നെ ആ സുഗന്ധമുള്ള രുചിയുള്ള അത്ഭുതപ്പഴം ഭക്ഷിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ധേനുകവനത്തിന്റെ അകത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവര് ധേനുകവനത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്.
ആ സമയത്ത് അവിടെ ധേനുകാസുരന്റെ ഭൃത്യന്മാർ ഓടി വരികയാണ്. ഇത്രയും ധൈര്യമോ ഈ കൊച്ചു ബാലന്മാർക്ക്? പക്ഷിമൃഗാദികൾ പോലും പ്രവേശിക്കാൻ ഭയപ്പെടുന്ന ഈ വനത്തിൽ ഇത്ര ധൈര്യത്തിൽ ഇവിടുത്തെ പഴങ്ങൾ പറിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നുവോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുകയാണ്. അതിനു മുൻപിലായി അതിബലശാലിയായ ഭയാനക രൂപത്തോടുകൂടി ഒരു കഴുതയുടെ രൂപത്തില് ധേനുകാസുരൻ പാഞ്ഞെടുക്കുകയാണ് ഇവരുടെ മുൻപിൽ. പക്ഷെ ഇവര് ഇതൊന്നും വകവയ്ക്കാതെ അതിബലശാലിയായ ബലരാമൻ അവിടുത്തെ ഒരു കരിമ്പന ആ മരം പിടിച്ച് കുലുക്കി. നല്ല പഴുത്തതും മൂത്തതും ഇളയതുമായ അനേകം പഴങ്ങൾ താഴെ വീണു. കഴുത രൂപത്തിൽ വന്ന ധേനുകാസുരന് കോപം വർദ്ധിച്ചു. അവൻ വളരെ പരുക്കൻ ശബ്ദത്തോടുകൂടെ ബലരാമന്റെ അടുത്ത് ചീറിപ്പാഞ്ഞു വന്നു. ബലരാമന്റെ മാറില് രണ്ട് പിൻകാലുകൾ കൊണ്ട് തൊഴിച്ചു. ബലരാമനെ മറച്ചിടാനായിട്ട് നോക്കി. ബലരാമന്റെ കൂടെ മല്ലയുദ്ധത്തിനായിട്ട് ശ്രമിച്ചു കഴുതരൂപിയായിട്ടുള്ള ആ ധേനുകാസുരൻ. ഉടൻ ബലരാമൻ എന്ത് ചെയ്തു? വളരെ നിസാരമായി ആ ഘോരനായ കഴുതരൂപിയായ ധേനുകാസുരന്റെ പിന്നിലെ രണ്ട് കാലുകള് കൂട്ടിപ്പിടിച്ച് യാതൊരു വിഷമവും കൂടാതെ അതിശക്തിയായി ചുഴറ്റി ഒരു പനയുടെ മുകളിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞു. ഒരു മരത്തില് അവൻ ചെന്ന് ഇടിച്ചു. ആ ചുഴറ്റലിന്റെ ശക്തി കൊണ്ട് തന്നെ ധേനുകാസുരൻ മരണപ്പെട്ടിരുന്നു, മോക്ഷം നേടിക്കഴിഞ്ഞു. അങ്ങനെ അവൻ മരത്തിലും ഇടിച്ച് വലിയ ശബ്ദത്തോടുകൂടെ ഭൂമിയിലേക്ക് ജീവൻ വെടിഞ്ഞ് പതിച്ചു. അപ്പോഴേക്കും അവന്റെ കുറെ ഭൃത്യന്മാര് കഴുതയുടെയും കുറുക്കന്മാരുടെയൊക്കെ രൂപത്തിൽ അവിടേക്ക് എത്തി. എന്നാൽ കൃഷ്ണനും കൂടെ ഇടപെട്ടു. അങ്ങനെ കൃഷ്ണനും ബലരാമനും കൂടെ ബാക്കി വരുന്ന അവന്റെ എല്ലാ ഭൃത്യന്മാരെയും അനായാസം അവർക്കൊക്കെ മോക്ഷം കൊടുത്തു. അങ്ങനെ ഭൂമിയുടെ ഭാരം തീർത്തുകൊണ്ടിരിക്കുകയാണ് രാമകൃഷ്ണന്മാര്. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി, എല്ലാവർക്കും തിരിച്ചു പോകാറായി. പോകുന്നതിന് മുമ്പ് അവിടെയുള്ള ധാരാളം പഴങ്ങളെല്ലാം ശേഖരിച്ചു. അതെല്ലാം കയ്യിലെടുത്ത് തുണിയിലെല്ലാം പൊതിഞ്ഞ് അങ്ങനെ ഗോകുലത്തിലേക്ക്, വൃന്ദാവനത്തിലേക്ക് അവർ മടങ്ങിയെത്തുകയാണ്. അവരെയും കാത്ത് കണ്ണും നട്ട് ഗോപികമാര് അമ്മമാരെല്ലാം കാത്തിരിക്കുകയാണ്. മന്ദസ്മിതം തൂകിക്കൊണ്ട് സുന്ദര മുഖത്തോടുകൂടി ബലരാമനും കൃഷ്ണനും അങ്ങനെ വരികയാണ് എല്ലാ ഗോപന്മാരോട് കൂടെ ചേർന്ന്, പശുക്കളോട് കൂടെ ചേർന്ന് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വരുന്ന ആ കാഴ്ച അതിസുന്ദരമാണ്. പുത്രവാത്സല്യം നിറഞ്ഞ് രോഹിണി മാതാവും യശോദാമ്മയെല്ലാം തങ്ങളുടെ പുത്രന്മാരെയെല്ലാം വാരി വാരി എടുത്ത് പുണരുകയാണ്. അങ്ങനെ അവരെല്ലാം കൂട്ടിക്കൊണ്ടുപോയി കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങളൊക്കെ അണിയിച്ച് ഭക്ഷണമെല്ലാം നൽകി ഗോപബാലന്മാരെ അമ്മമാരെല്ലാവരും ഉറക്കുകയാണ്. ഇതാണ് ഭഗവാന്റെ ധേനുകാസുരവധം ലീല. ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് ഭഗവാന്റെ കാളീയമർദ്ദന ലീല കേൾക്കാം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഭഗവാന്റെ ഒരു ലീലയാണ് കാളീയമർദ്ദന ലീല. കാളിയൻ എന്ന സർപ്പത്തിന്, കാളിയൻ എന്ന ഒരു പാമ്പിന്, അതിഭയ ഭയങ്കരനായ വിഷപ്പാമ്പിന് അവന്റെ ദർപ്പം, അവന്റെ അഹങ്കാരത്തെ ഭഗവാൻ ശമിപ്പിക്കുകയാണ്. ആ കഥ ശ്രദ്ധിക്കാം. കാളിന്ദി നദിയുടെ ഒരു കയത്തില് അതിഭയങ്കരനായിട്ടുള്ള വളരെ വീര്യമുള്ള വിഷമുള്ള കാളിയൻ എന്നൊരു സർപ്പം താമസിച്ചിരുന്നു. അവന്റെ വിഷം മൂലം കാളിന്ദിയിലെ ജലമെല്ലാം വിഷലിപ്തമായി. മാത്രമല്ല, ആ നദിയുടെ മേലെ പറക്കുന്ന പക്ഷികൾ പോലും വിഷത്തിന്റെ വീര്യത്തിൽ ചത്ത് വീണുകൊണ്ടിരുന്ന നദിയിലേക്ക്. ചുറ്റുമുള്ള വൃക്ഷങ്ങൾ പോലും കരിഞ്ഞുണങ്ങി ഈയൊരു കാളിയന്റെ വിഷത്തിന്റെ വീര്യം കൊണ്ട്. അത്രയധികം വിഷമുള്ള ഒരു ഭയാനകനായ പാമ്പായിരുന്നു ഈ കാളിയൻ. കാളിയൻ കാളിന്ദിയുടെ ഈ കയത്തിൽ വന്ന് താമസിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം അവിടേക്ക് ഗരുഡൻ പ്രവേശിക്കില്ല. ഈ കാളിയനാണെങ്കിൽ ഗരുഡന് വളരെ ഭയമാണ്. ഗരുഡൻ കാളിയനെ പലപ്പോഴും വിരട്ടി വിട്ടിട്ടുള്ളതാണ്. എവിടേക്കും പോയി ഒളിക്കാൻ കാളിയനെ സാധിക്കുമായിരുന്നില്ല. എവിടെ പോയി ഒളിച്ചാലും ഗരുഡൻ അവിടെ വന്ന് പിടികൂടുമായിരുന്നു. എന്നാൽ കാളിന്ദിയുടെ ഈ ഒരു കയത്തിൽ വന്നു കഴിഞ്ഞാൽ ഗരുഡന് ഇവിടെ പ്രവേശിക്കാൻ പറ്റില്ല. അത് കാളിയൻ അറിയാമായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് കാളിയൻ വളരെ അഹങ്കാരത്തോടുകൂടെ യമുനാ നദിയുടെ ഈ ഒരു കയത്തില്, കാളിന്ദിയുടെ ഈ കയത്തില് താമസമുറപ്പിച്ച് തന്റെ വിഷം കൊണ്ട് ആ കാളിന്ദി നദിയെ വിഷലിപ്തമാക്കിയതും ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾക്കൊക്കെ ദോഷം ചെയ്തതും.
ഗരുഡന് കാളിന്ദിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതിന് പിറകിൽ ഒരു ചെറിയ ശാപകഥയുണ്ട്. അതെന്താണെന്നറിയാമോ? പറയാം. സൗരഭി എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷി കാളിന്ദി നദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് തപസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ നിത്യവും അദ്ദേഹം തപസ് ചെയ്യുന്ന സമയത്ത് ആ നദിക്കുള്ളിൽ ഒരുപാട് മത്സ്യങ്ങളെ കാണുമായിരുന്നു. അങ്ങനെ ദിവസവും ഈ മത്സ്യങ്ങളെ കണ്ടു കണ്ട് അദ്ദേഹത്തിന് ആ മത്സ്യങ്ങളോടൊരു സ്നേഹം, സഹതാപമൊക്കെ തോന്നുകയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഒരിക്കൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട മത്സ്യങ്ങളെ ആ നദിയിൽ വന്നുകൊണ്ട് ഗരുഡൻ ഭക്ഷിക്കാൻ തുടങ്ങി. ഗരുഡൻ മത്സ്യങ്ങളെ കൊത്തി തിന്നുന്നത്, കൊത്തിയെടുത്ത് കൊണ്ടുപോകുന്നതൊക്കെ ഈ മഹർഷിക്ക് കണ്ടിട്ട് സഹിച്ചില്ല. അദ്ദേഹത്തിന് ഈ മത്സ്യങ്ങളോട് അനുകമ്പ തോന്നി. അദ്ദേഹം ഗരുഡനോട് പറഞ്ഞു, മേലാൽ ഗരുഡ, നീ ഈ കാളിന്ദിയിൽ വന്ന് ഈ മത്സ്യങ്ങളെ കൊത്തിക്കൊണ്ടു പോകരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ജീവൻ വെടിയേണ്ടി വരും എന്നൊരു ശാപം പോലെ പറയുകയുണ്ടായി. ആ കാരണത്താൽ ഗരുഡൻ ഈ ഒരു പ്രദേശത്തേക്ക് പ്രവേശിക്കാറില്ല. അതാണ് കാളിയന് ഈ കാളിന്ദി നദിയിൽ ഇങ്ങനെ യഥേഷ്ടം വിഹരിക്കാനും അഹങ്കരിച്ച് പുളയാനും ഉണ്ടായ സാഹചര്യം. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ശ്രീകൃഷ്ണനും ഗോപന്മാരുമെല്ലാം പശുക്കളെ മേയിച്ചുകൊണ്ട് അങ്ങനെ വൃന്ദാവനത്തിന്റെ കാടുകളിൽ കയറി അങ്ങനെ ഈ കാളിന്ദി നദിയുടെ തീരത്തെത്തി. നട്ടുച്ച സമയമാണ്. എല്ലാവർക്കും ഭയങ്കര ദാഹം. കളികളെല്ലാം കഴിഞ്ഞ് ഒരുപാട് പശുക്കളെല്ലാം മേച്ച് നടന്ന് അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ ക്ഷീണത്താല് ദാഹത്താല് അത് നട്ടുച്ച സമയവും. അവരൊന്നും നോക്കിയില്ല, നേരെ ചെന്ന് കാളിന്ദി നദിയിൽ പോയി ജലം കുടിക്കുകയാണ്. കൈക്കുമ്പിളിലാക്കി അങ്ങ് കുടിച്ചു, ദാഹം തീരുവോളം. പശുക്കളും ആ ജലം കുടിച്ചു. കാളിന്ദിയിലെ ആ ജലം കുടിച്ച ഗോപബാലന്മാരും പശുക്കളും ഉടനെ തന്നെ ആ വിഷത്തിന്റെ വീര്യത്തിൽ തൽക്ഷണം മരിച്ചുപോയി. ഭഗവാനത് കണ്ടു. സർവയോഗേശ്വരനായിട്ടുള്ള ഭക്തവത്സലനായിട്ടുള്ള ഭഗവാന് കാര്യം മനസ്സിലായി, ഇത് കാളിയന്റെ വിഷത്തിന്റെ ബലമാണെന്ന്. ഭഗവാൻ ഉടനെ ഗോപബാലന്മാരെയും പശുക്കളെയെല്ലാം കേവലം ഒരു ദൃഷ്ടി കൊണ്ടൊരു നോട്ടം കൊണ്ട് തന്നെ അവരെ ഭഗവാൻ വീണ്ടും പുനർജീവിപ്പിച്ചു. അവർക്ക് ജീവൻ വെച്ചു. എന്നാൽ അവരിതൊന്നും അറിഞ്ഞില്ല. അവര് ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. വളരെ ഉത്സാഹഭരിതരായി വീണ്ടും പശുക്കളും ഗോപന്മാരും എല്ലാം മുൻപത്തെ പോലെ പുനർജീവിച്ചു.
ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ ഈ ഒരു ലീല അവരറിഞ്ഞില്ല. ഭഗവാന് എത്രയും പെട്ടെന്ന് ഈ അഹങ്കാരിയായ കാളിയന്റെ ദർപ്പത്തെ ശമിപ്പിച്ച് ഇവനെ ഇവിടെ നിന്ന് ഓടിച്ചു വിടണം എന്ന് ഭഗവാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ഭഗവാൻ തീരുമാനിച്ചു. ഭഗവാൻ ഒട്ടും തന്നെ സമയം കളഞ്ഞില്ല. താമസിയാതെ ഭഗവാൻ എടുത്ത് ചാടാൻ തീരുമാനിച്ചു കാളിന്ദി നദിയിലേക്ക്. അപ്പൊ അതിന്റെ തീരത്തൊരു കടമ്പ വൃക്ഷമുണ്ട്, വലിയൊരു കടമ്പ വൃക്ഷം. ആ വൃക്ഷത്തിനും മുകളിലേക്ക് ഭഗവാൻ കയറുകയാണ്. അങ്ങനെ ആ വൃക്ഷത്തിന് മുകളിലേക്ക് കയറി ഭഗവാൻ കാളിന്ദി നദിയിലേക്ക് ഊക്കോടെ കുതിച്ചു ചാടി. ഭഗവാൻ നദിയിലേക്ക് ചാടിയതിന്റെ ആ ശക്തിയില് കാളിന്ദി നദിയിൽ ജലക്ഷോഭം ഉണ്ടായി. ഇളകി മറിഞ്ഞ് കരയിലേക്ക് വ്യാപിച്ചു. കാളിന്ദിയുടെ അന്തർഭാഗത്ത് ഒരു പ്രത്യേക കയത്തിലാണ് ഈ കാളിയൻ താമസിച്ചിരുന്നത്. ഈ ജലത്തിന്റെ ക്ഷോഭമെല്ലാം കണ്ട് എന്ത് സംഭവിച്ചെന്നറിയാതെ അത്ഭുതപ്പെട്ടുകൊണ്ടാണ് കാളിയൻ കയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിവേഗത്തിൽ പൊന്തി വന്നു. ഇതെന്താ ഉണ്ടായത് എന്നറിയാനായിട്ട്, അതിന്റെ കാരണക്കാരൻ ആരാണെന്നറിയാൻ കോപത്തോടെ കാളിയൻ മേലേക്ക് കയറി വരികയാണ്. ഭഗവാനെ കണ്ടതോടുകൂടെ ഒന്നും നോക്കാതെ ഭഗവാന്റെ ശരീരത്തിലെല്ലാം മർമ്മസ്ഥാനങ്ങളിലെല്ലാം അവൻ ദംശിച്ചു. വലിയ ഭയാനകമായ കണ്ണുകൾ, അതുപോലെ വിഷം വമിക്കുന്ന വായകൾ, ഇതോടുകൂടിയിട്ടാണ് ആ സർപ്പം കാളിയൻ ഭഗവാനെ ദംശിക്കുന്നത്. ഭഗവാൻ തെല്ലും കുലുങ്ങിയില്ല. സർപ്പത്തിന് കൂടുതൽ ദേഷ്യവും കോപവും വരികയാണ്. ആ സർപ്പം വീണ്ടും ഭഗവാന്റെ ദേഹത്തിൽ ആഞ്ഞാഞ്ഞ് കൊത്താനും അതുപോലെ ഭഗവാന്റെ ദേഹത്തെ ആ സകലം കയറുകൊണ്ട് കെട്ടിയിട്ട പോലെ, ചങ്ങല കൊണ്ട് ബന്ധിച്ച പോലെ കെട്ടി വരിഞ്ഞു മുറുകാൻ തുടങ്ങി. ഭഗവാൻ കൃഷ്ണനെ അനങ്ങാൻ സാധിക്കാത്ത രീതിയിൽ അവൻ വരിഞ്ഞു മുറുകി. ഇതെല്ലാം കണ്ടുകൊണ്ട് ഗോപബാലന്മാരും പശുക്കളും അതീവ ദുഃഖത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത കാളിന്ദി നദിയുടെ കരയിൽ അങ്ങനെ നിൽക്കുകയാണ്. കണ്ണുനീര് ധാര ധാരയായിട്ട് ഒഴുകുകയാണ് പശുക്കളുടെ കണ്ണിൽ നിന്നും ഗോപന്മാരുടെ കണ്ണിൽ നിന്നും. തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ ഇതാ ഒരു ഘോരസർപ്പത്തിന്റെ പിടിയിലായിരിക്കുന്നു, തങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർത്ത് അവരങ്ങനെ കരഞ്ഞു വിതുമ്പി കലങ്ങിയ കണ്ണുമായി നിൽക്കുക. ആ സമയത്ത് ഗോകുലത്തില് പല ദുർ ദുർനിമിത്തങ്ങൾ അവർക്ക് കാണാൻ സാധിച്ചു. നന്ദഗോപര്, യശോദ, ഗോപന്മാരൊക്കെ പറഞ്ഞ് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന പോലെ എന്തോ ഉണ്ടല്ലോ എന്നവർ ശങ്കിച്ച് പരിഭ്രാന്തരായി തീരുകയാണ്. എന്നാൽ ഇന്ന് പശുക്കളെ മേയ്ക്കാൻ വന്ന സമയത്ത് ബലരാമൻ വന്നിരുന്നില്ല. അപ്പൊ ബലരാമൻ അവിടെയുണ്ട്, ഗോകുലത്തിലുണ്ട്. ബലരാമൻ പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ഭഗവാന് കൃഷ്ണനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. കൃഷ്ണന്റെ മഹിമ തികച്ചും ബലരാമൻ അറിയാമല്ലോ. അതുകൊണ്ടാണ് അത്ര ധൈര്യത്തിൽ ബലരാമൻ അത് അവരോട് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാൻ അവർ കൂട്ടാക്കിയില്ല. നന്ദഗോപരും യശോദയും എല്ലാ ഗോപന്മാരും കൂടും കൂടി ധൃതിയില് ഭഗവാന്റെ ആ ചിഹ്നങ്ങള്, കാൽപാദങ്ങള്, ചിഹ്നങ്ങളുള്ള ആ സുന്ദരമായ പാദങ്ങള് പതിഞ്ഞ ആ അടയാളം നോക്കിക്കൊണ്ട് അവര് അങ്ങനെ കാളിന്ദി നദിയുടെ തീരത്തില് എത്തുകയാണ്. അവര് കണ്ട ആ കാഴ്ച അതിഭയാനകമായിരുന്നു. ഭഗവാനെ കാളിയൻ വെരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഭഗവാനാണെങ്കിൽ നിശ്ചേഷ്ടനായിട്ടൊന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ അനങ്ങാതെ അങ്ങനെ നിൽക്കുകയാണ്. യശോദാദേവി ഉടനെ കാളിന്ദി നദിയിലേക്ക് ചാടാനായിട്ട് ഭാവിച്ചു. നന്ദഗോപർ പിടിച്ചു. ഗോപന്മാരും ഗോപികമാരെല്ലാവരും തടഞ്ഞു നിർത്തി. പല ഗോപന്മാരും എടുത്തു ചാടാനായിട്ട് ശ്രമിച്ചു. എല്ലാവരെയും തടഞ്ഞു ബലരാമനും നന്ദഗോപരെല്ലാം. അവരെല്ലാവരും അതീവ ദുഃഖത്തില് അലമുറയിട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ, നിനക്കെന്ത് പറ്റി ഉണ്ണി, കയറി വരൂ എന്ന് ഇങ്ങനെ വിളിച്ച് അലറിക്കൊണ്ടിരിക്കുകയാണ് അവര്. തന്റെ ഭക്തരുടെ ആ വിഷമം അധികം നേരം ഭക്തവത്സലനായ ഭഗവാന് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. ഭഗവാൻ തന്റെ ലീല ആടാൻ തന്നെ തീരുമാനിച്ചു. കാളിയന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ തീരുമാനിച്ചു. ഭഗവാൻ കെട്ടെല്ലാം വരിഞ്ഞു മുറുക്കി ഇരിക്കുന്ന കെട്ടെല്ലാം പുഷ്പം പോലെ അഴിക്കുകയാണ്. ഭഗവാൻ തന്റെ ശരീരത്തിന് ബലം വർദ്ധിപ്പിച്ചു. ഭഗവാന്റെ ശരീരം വലുതായി വരാൻ തുടങ്ങി. കാളിയന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കാളിയന് ശ്വാസം മുട്ടാൻ തുടങ്ങി. കാളിയൻ ആ ബന്ധനം, ആ ചുറ്റിയത് ചുറ്റലെല്ലാം സ്വയം അഴിച്ചു, സ്വയമേവ അഴിച്ചു. ഭഗവാൻ നേരെ ചാടി കാളിയന്റെ ഫണങ്ങളെ ലക്ഷ്യമാക്കിയിട്ട് അതിനുമേലെ ചവിട്ടി താത്തിക്കൊണ്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കാളീയ സർപ്പത്തിന്റെ അനേകം വരുന്ന ഫണങ്ങളില് ഓരോന്നിൽ ഓരോന്നിൽ മാറി മാറി ചവിട്ടിക്കൊണ്ട് ഭഗവാൻ ആനന്ദ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഒരു കൈയില് ഓടക്കുഴൽ ഊതിക്കൊണ്ട്, മറുകൈയില് ആ കാളിയന്റെ വാലിൽ പിടിച്ചുകൊണ്ട് ഓരോരോ ഫണങ്ങളില് ഓരോരോ തലയിൽ ചവിട്ടിക്കൊണ്ട്. എന്തിനാണ് ഓരോരോ തലയിൽ ചവിട്ടുന്നത്? ഒരു തലയിൽ ചവിട്ടി നൃത്തമാടിക്കൊണ്ടിരിക്കുമ്പോ ആ തല ക്ഷീണിച്ച് ചോര തുപ്പിക്കൊണ്ട് ക്ഷീണിച്ചവശമായി തല കുമ്പിട്ട് താത്തിയിരിക്കും. ആ സമയത്ത് മറ്റൊരു തല അഹങ്കാരത്തിന്റെ തല ഉയർത്തുകയാണ്. അപ്പൊ ആ അഹങ്കാരം ശമിപ്പിച്ച് അതും ചവിട്ടി താത്തും. ഇനി ഒരു തല അഹങ്കാരം കൊണ്ട് ഉയർത്തുമ്പോ അതിനെയും ചവിട്ടിത്താത്തും. അങ്ങനെ എല്ലാ ഫണങ്ങളിലും തലകളിലും ഭഗവാൻ ഭഗവാന്റെ ആ സുന്ദരമായ പാദങ്ങള് എല്ലാ മാമുനിമാരും മഹാഭക്തരും ഗന്ധർവ കിന്നം കിന്നരന്മാരും എല്ലാവരും എല്ലാവരും സകല ചരാചരങ്ങൾക്കും മോക്ഷം കൊടുക്കുന്ന, അഭയം കൊടുക്കുന്ന, എല്ലാവരും ഹൃദയകമലങ്ങളിൽ അവരുടെ ഹൃദയങ്ങളിൽ പൂജിക്കുന്ന ഭഗവാന്റെ ആ സുന്ദര പാദങ്ങള്, ആ വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടിയ ആ പാദങ്ങള് കാളിയ സർപ്പത്തിന്റെ ഫണങ്ങളിൽ ഇങ്ങനെ മാറി മാറി ചവിട്ടിക്കൊണ്ട് ആനന്ദ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. കൂടെ മനോഹരമായ വേണുനാദവും. അത്ഭുത കാഴ്ച തന്നെ. ആ അത്ഭുത കാഴ്ച കാണാൻ വിണ്ണിൽ ആകാശത്തുനിന്ന് ദേവന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും യക്ഷന്മാരും സകല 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 ദേവീദേവന്മാരും ആനന്ദ നൃത്തം ചെയ്തുകൊണ്ട് വാദ്യ ഉപകരണങ്ങൾ മുഴക്കിക്കൊണ്ട് കരഘോഷങ്ങളാൽ അങ്ങനെ ഭഗവാനെ പാടി പാടി പുകഴ്ത്തിക്കൊണ്ടവര് ഈയൊരു അത്ഭുത കാഴ്ച കണ്ടുകൊണ്ട് നൃത്തം ചെയ്യുകയാണ്. ഈ നൃത്തത്തിന്റെ ഒടുവില് കാളിയന്റെ വായിൽ കൂടെയും മൂക്കിൽ കൂടെയെല്ലാം രക്തം വമിച്ചു. അതീവ ക്ഷീണിതനായി അവൻ ആകെ ശോകാർദ്ധനായി. അവന് സഹിക്കാൻ പറ്റാതെ മരിച്ചു പോകുമെന്ന അവസ്ഥയായി. എല്ലാ അഹങ്കാരവും ദർപ്പവും അവന്റെ ശമിച്ചു. ഇത് കണ്ട് കാളിയന്റെ പത്നിമാർക്ക് ഭാര്യമാർക്ക് വിഷമായി, സങ്കടായി. അവര് വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം അണിഞ്ഞവരായിട്ട് അങ്ങനെ അതിസുന്ദര രൂപത്തോടുകൂടെ കാളിയന്റെ ഭാര്യമാര് ഭഗവാന്റെ മുൻപില് കൈകൂപ്പിക്കൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അവരുടെ സ്തുതിയിൽ ഭഗവാൻ പ്രസന്നനായി. അവരുടെ സ്തോത്രങ്ങളിൽ, സ്തുതികളിൽ ഭർത്താവിനെ വധിക്കരുതെന്ന് ഭഗവാനോട് അവർ പ്രാർത്ഥിച്ചു. കാളിയന്റെ രക്ഷയ്ക്കായിട്ട് അവര് ക്ഷമയാചിച്ചു, മാപ്പ് ചോദിച്ചു ഭഗവാനോട്. ഭഗവാൻ അവന്റെ ഫണങ്ങളിൽ വിട്ടിറങ്ങി പുറത്തേക്ക് നിലത്തേക്ക് ചാടി അവനെ അങ്ങനെ വെറുതെ വിടാൻ തീരുമാനിച്ചു. കാളിയ പത്നിമാരെ സാന്ത്വനപ്പെടുത്തി ഭഗവാൻ കാളിയനോട് പറഞ്ഞു, നീ ഇനി ഇവിടെ താമസിക്കരുത്. നീ ഭാര്യമാരോടും കൂടി ഇവിടം വിട്ട് രമണകദ്വീപ് എന്നൊരു സ്ഥലമുണ്ട്, അവിടേക്ക് പൊക്കോളൂ. ഇനി നിന്നെ ഒരിക്കലും ഗരുഡൻ ഉപദ്രവിക്കുകയില്ല. നീ എവിടെ പോയാലും ശരി, നിന്നെ ഇനി ഗരുഡൻ ഉപദ്രവിക്കില്ല. കാരണം എന്റെ പാദചിഹ്നം നിന്റെ ഫണങ്ങളിന്മേൽ, നിന്റെ ആ തലയില്, ശിരസില്, ഫണങ്ങളില് പതിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗരുഡൻ നീ ഒരിക്കലും നിന്നെ ഒന്നും ചെയ്യില്ല, ഗരുഡനിൽ നിന്ന് നീ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല എന്ന് ഭഗവാൻ അരുൾ ചെയ്യുകയാണ്. അങ്ങനെ കാളിയ പത്നിമാര് ഭഗവാന് അനേകം വസ്തുക്കളെല്ലാം നൽകി ഭക്തിപൂർവം. അതെല്ലാം ഭഗവാൻ മനസ്സാ സ്വീകരിച്ചു. അങ്ങനെ അവർ അവിടുന്ന് യാത്രയാവുകയാണ്. ഭഗവാനെ വണങ്ങിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് കാളിയനും പത്നിമാരും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം കാളിന്ദി വിട്ടുപോവുകയാണ്. അവർ പോകുന്നതോടുകൂടെ കാളിന്ദിയിലെ ജലം ശുദ്ധമായി തീരുകയാണ് ഭഗവാന്റെ ആ കൃപ കൊണ്ട്, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്. പിന്നീട് ഭഗവാൻ കരയിൽ കയറി വിഷമിച്ച് വിഷണ്ണരായി കാത്തു നിൽക്കുന്ന സ്വന്തം മാതാവിനെയും പിതാവിനെയും സുഹൃത്തുക്കളെയും ഗോപന്മാരെയെല്ലാം ആശ്വസിപ്പിക്കാനായി ഭഗവാൻ ചെന്നു. എല്ലാവരും ഭഗവാനെ മാറി മാറി എടുത്ത് വാരിപ്പുണർന്നു ഓമനിച്ച് സന്തോഷത്തില് ചുംബനങ്ങളെ കൊണ്ട് മൂടി. കാളിയ മർദ്ദനം കണ്ട അവരെല്ലാം അത്യത്ഭുതത്തിന് വശംവദനായി. ഭഗവാൻ സാക്ഷാൽ ഭഗവാൻ തന്നെ, കേവലം ഒരു മനുഷ്യബാലനല്ല, ശിശുവല്ല എന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഭഗവാന്റെ മായ കൊണ്ട് അവരത് തൽക്ഷണം മറന്നുപോവുകയും ചെയ്തു. ഇതാണ് ഭഗവാന്റെ കാളീയ മർദ്ദനലീല.